ഇത് നിങ്ങൾ വിചാരിക്കും ഇതൊരു പവറില്ലാത്ത വണ്ടിയാണ്, അയ്യോ അയ്യേ എന്താണെന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ നാലാമത്തെ ഗിയർ ഇട്ടിട്ട് ആക്സിലേറ്റർ ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, എൻ്റെ മോനെ, ഭയങ്കര മോൺസ്റ്ററസ് ആയിട്ടുള്ളൊരു പുള്ളിങ്ങാണ് നമ്മുടെ വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. നമുക്കിനി വണ്ടി ഒന്ന് വലിപ്പിച്ചെടുത്ത് നോക്കാം. ഫസ്റ്റ് ഗിയറിലെ ഒരു പുള്ളിങ് കാണിക്കാനായിട്ടാണ്, ഞെട്ടരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇത് ഓടിക്കുമ്പോൾ ഒരു ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ അപ്ഡേറ്റഡ് വേരിയൻ്റ് ഓടിക്കുന്നവരാണ് ഫീൽ ചെയ്യുന്നത്. കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിയുടെ മെയിൻ കോമ്പറ്റീറ്ററുള്ള ആർ എസ് ടു ഹൺഡ്രഡായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഒരു പെർഫോമൻസ് കാണുന്നത്?
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും
Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഗൈസ്, ദേ നമ്മൾ കുറേ നാളിന് ശേഷം നമ്മൾ ദേ അങ്ങനെ ഒരു വണ്ടി ഒപ്പിച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ വാക്ക് റൗണ്ട് റിവ്യൂ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു റൈഡ് റിവ്യൂ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാം കൂടെ ഒരുമിച്ച് പക്കായിട്ട് ഈ വണ്ടി വാങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഓണർഷിപ്പ് റിവ്യൂ പ്ലസ് ഒരു റൈഡ് റിവ്യൂ ആയിരിക്കും കേട്ടോ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഈ വണ്ടി ഓടിച്ചിട്ട് എനിക്കെന്താണ് വണ്ടിയെപ്പറ്റി തോന്നിയതും അതുപോലെ തന്നെ വണ്ടിയിൽ ഇതിൻ്റെ ഓണറിന് എന്തൊക്കെ കാര്യങ്ങളാണ് പറയാനായിട്ടുള്ളതും എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റിവ്യൂ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഓണറിനെ വിളിക്കാം. വരൂ ബ്രോ, പേര് പറഞ്ഞോ?
ഷിജാസ്.
ഷിജാസ്. എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇപ്പം ഒരു മാസം പോകുന്നു.
ഒരു മാസം ആവുന്നേ ഉള്ളൂ അല്ലേ? എങ്ങനെ ഇത് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നോ വണ്ടി? ഇപ്പം
രണ്ടര മാസം എടുത്തു.
രണ്ടര മാസം എടുത്തില്ലേ വണ്ടി എടുക്കാനായിട്ട്? ഓക്കെ. അപ്പോൾ എത്ര എത്ര ഓൺ റോഡ് എത്ര ഉണ്ടായിരുന്നു വണ്ടിക്ക് അന്ന്?
ബുക്ക് ചെയ്ത സമയത്ത് ഒന്ന് എഴുപത്തിരണ്ട് തൊള്ളായിരമായിരുന്നു ബുക്കിങ്ങിൻ്റെ ഇത് കൊടുത്തിരുന്നത്.
ആ,
പിന്നെ ഇപ്പം വണ്ടി ഓൺ റോഡ് ഇറങ്ങിയപ്പോൾ രണ്ട് പതിനഞ്ച് മൊത്തമായി.
രണ്ട് പതിനഞ്ച് മൊത്തമായി. ആ, അപ്പം എങ്ങനെയാ, സാറ്റിസ്ഫൈഡ് ആണോ വണ്ടിയിൽ? ഒറ്റ വാക്കിൽ പറയാനാണെങ്കിൽ ഗുഡാണ്.
ആ, ഗുഡാണ്.
ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി വണ്ടി?
ഇപ്പം ആയിരത്തി അഞ്ഞൂറ്റി ചില്ലറ.
ആയിരത്തി അഞ്ഞൂറ് സംതിങ് കിലോമീറ്റർ ആയി. ഇപ്പോൾ ഈ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വെച്ച് നോക്കുന്ന സമയത്ത് ബസ് സർവീസ് കഴിഞ്ഞല്ലോ, എത്ര രൂപയെന്ന്?
മൊത്തം രണ്ട് രണ്ട് മുന്നൂറ്.
രണ്ട് മുന്നൂറായില്ലേ? അപ്പോൾ അത് ഒരു കൂടുതലാണോ കുറവാണോ റോഡ് ഒരു വെച്ച് നോക്കുന്ന സമയത്ത്?
കുഴപ്പമില്ല, കുറവാണ്. അത്യാവശ്യം ഇതാണ്. ഇത്രയും പവർഫുൾ എഞ്ചിനായിട്ട് കുഴപ്പമില്ല.
ആ, ഒരു പ്രീമിയം വണ്ടിയല്ലേ, അപ്പോൾ അത് ഒരു ഡീസൻ്റ് ആണെന്ന് പറയാം, ഡീസൻ്റ് ആണെന്ന് പറയാം.
ഡീസൻ്റ്,
അതുപോലെ തന്നെ വണ്ടിയുടെ പെർഫോമൻസിൽ എങ്ങനെയാണ്, സാറ്റിസ്ഫൈഡ് ആണോ?
സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്. ഈ ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററിൽ ബ്രോയ്ക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതുവരെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ?
ഇല്ല, തോന്നിയിട്ടൊന്നുമില്ല.
ഓ
നമുക്ക് ഈ സിറ്റിയിലാണെങ്കിലും ട്രാഫിക്കിലാണെങ്കിലും യാതൊരു കുഴപ്പമില്ല.
ആ, യാതൊരു കുഴപ്പമില്ല, പക്കായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇങ്ങനെ പക്ക ഇപ്പം നമ്മൾ മൂന്ന് ഗിയർ, തേർഡ് ഗിയറിൽ പോകാണെങ്കിലും നമ്മളൊരു ഒരു ഇടിച്ച് നിൽക്കുന്ന കണക്കൊരു ഫീൽ പോലും ഇല്ല.
ആ,
നമുക്ക് ആ ഗിയറിലാണെങ്കിലും പയ്യായാലും യാതൊരു കുഴപ്പമില്ല.
ഇല്ലില്ല. പയ്യെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ബ്രോയ്ക്ക് ഒരു ഇപ്പം കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിയുടെ മെയിൻ കോമ്പറ്റീറ്ററുള്ള ആർ എസ് ടു ഹൺഡ്രഡായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഒരു പെർഫോമൻസ് കാണുന്നത്?
അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഫസ്റ്റ് മൂന്ന് ഗിയർ നമുക്കൊരു നോർമലായിട്ടുള്ള ഇതേ ഉള്ളൂ.
ആ ഉള്ളു,
എന്നുവെച്ചാൽ എല്ലാ ആൾക്കാർക്കും സാധനങ്ങൾ എല്ലാവർക്കും ഒട്ടിക്കുള്ളൊരു ഇത് സ്റ്റാർട്ട് അങ്ങനെ ഒന്നുമില്ല.
അതേ ഉള്ളൂ. വല്ല ചാട്ടോ എഴുതു വിളിച്ചൊന്നുമില്ല. ആ
ആ സമയത്ത് നമ്മളൊരു ഏഴായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിന് മേളിൽ കയറുവാണെങ്കിൽ നമ്മളെയും വലിച്ചോണ്ട് പോകുന്ന കണക്ക് വണ്ടി പോകണം.
ആ അതെ അതെ അതെ. ഞാനിപ്പോൾ ഓടിച്ചു നോക്കിയ സമയത്ത് എനിക്കും ആ ഒരു സെയിം ഫീൽ തന്നെയാണ് കേട്ട് കിട്ടിയത്. അതായത് അത് ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. മൈലേജ് ഒക്കെ നോക്കിയായിരുന്നോ ബ്രോ?
നമ്മൾ ഇതിന് മുമ്പുള്ള വണ്ടിയിൽ മൈലേജ് അങ്ങനെ നോക്കിയിട്ടില്ല, ഇതിൽ നോക്കിയിട്ടില്ല.
ആ ആ
പിന്നെ എല്ലാവരും പറഞ്ഞത് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കൊരു പല പമ്പിൽ നിന്ന് അടിക്കുന്ന പല മൈലേജായിട്ടാണ് കിട്ടുന്നത്.
കിട്ടുന്ന
അവസാനം ഒരു പിന്നെ നമ്മൾ ഇന്ത്യൻ ഓയിലിൽ അടിച്ച് അടിച്ച് നോക്കിയപ്പോഴത്തേക്കൊരു ഇരുപത്തി എട്ട് പറയുന്നത്.
ആ റേഞ്ച്.
കമ്പനി മുപ്പത്തഞ്ച് മുപ്പതാണ് പറഞ്ഞിട്ടുള്ളത്
ഫസ്റ്റ് സർവീസിന് മുമ്പാണോ നോക്കിയത്?
ഫസ്റ്റ് ആ മുമ്പ് നോക്കിയത്.
ഫസ്റ്റ് സർവീസിന് മുമ്പ്. അപ്പം ഇപ്പോൾ ഫസ്റ്റ് സർവീസൊക്കെ കഴിഞ്ഞല്ലേ? ഒരു എഞ്ചിന്
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു മുപ്പതിന് മേളിൽ ഇപ്പം കിട്ടുന്നുണ്ട് മൈലേജ്.
ഒരു മൈലേജ് കിട്ടുന്നുണ്ടല്ലേ? തീർച്ചയായിട്ടും കിട്ടും. കാര്യം നമുക്ക് ആ അതിനനുസരിച്ചുള്ള ഒരു പെർഫോമൻസ് ആണ് വണ്ടി.
പക്ഷേ എഞ്ചിൻ ഓടി ഇച്ചിരി ഇതാവണം.
ഒന്ന് ആ റണ്ണിങ് പീരീഡ് കഴിയുമ്പോഴത്തേക്കും എന്തൊക്കെയായാലും മൈലേജ് കിട്ടും. പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടികൾക്ക് റണ്ണിങ് പീരീഡ് അങ്ങനെ നോക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യുക. മാക്സിമം ഒരു ആയിരം കിലോമീറ്ററൊക്കെ നല്ലൊരു പതുക്കെ ഒരു ആർ പി എം ഒക്കെ വലുതായിട്ട് അടിക്കാതെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിനും ലൈഫ് കിട്ടും. അതുപോലെ നല്ല ഫ്യൂൽ എഫിഷ്യൻസും അതുപോലെ തന്നെ പെർഫോമൻസിനൊക്കെ നല്ലോണം കിട്ടും. അതുപോലെ തന്നെ വണ്ടിയിൽ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം ഫീച്ചർ വൈസ്.
ഫീച്ചർ വൈസ് നോക്കുമ്പോഴത്തേക്കും നമുക്കിതിനകത്ത് ഡിസ്പ്ലേയിലെ ഗിയർ വാണിംഗ് എല്ലാം വരും.
ആ
നമുക്ക് ഏത് ഗിയർ എപ്പം വേണം ഡൗൺ ചെയ്യാനുള്ള വാണിംഗ് വരുന്നുണ്ട്.
ആ എപ്പോൾ വേണമെങ്കിലും എപ്പം ഗിയർ ഡൗൺ ചെയ്യണമെന്നുള്ള ആ
ഡൗൺ ചെയ്യണം, ഡൗണും അപ്പും എല്ലാം ചെയ്യാനുള്ള എല്ലാം വാണിംഗ് അത് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
പിന്നെ നമ്മളിപ്പം ട്രിപ്പ് വണ്ണിലാണെങ്കിലും ട്രിപ്പ് ടൂവിലാണെങ്കിലും നമുക്കൊരു ഫ്യൂലിൻ്റെ റേഞ്ചും എത്ര ആ റേഞ്ച് എത്ര കിലോമീറ്റർ ഓടാം എല്ലാം ട്രിപ്പ് വണ്ണിൽ എല്ലാം കാണിക്കും, എല്ലാം കാണിക്കും.
എല്ലാം ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടല്ലേ? ആ ഒരു T F T display, T F T അല്ലല്ലോ, നമ്മുടെ ആ ഒരു എൽ സി ഡി ഡിസ്പ്ലേ അല്ലേ കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ഈ ഒരു വൈസർ ഉപകാരമായിട്ട് വല്ലതും തോന്നിയിട്ടുണ്ടോ?
ആ അത് അത് നമ്മളങ്ങനെ യൂസ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലേ? അങ്ങനെ ലോങ് ട്രിപ്പ് വല്ലതും പോയായിരുന്നു ഇടത്തിലേക്ക് വല്ലതും?
അധികം ലോങ് പോയിട്ടുള്ളത് പുനലൂരേ പോയിട്ടുള്ളൂ, പിന്നെ പോയില്ല.
ആ
അത് ടൈം കിട്ടിയില്ല, ജോലി തിരക്ക് ഇങ്ങനെ ആയതുകൊണ്ട് ആകെയുള്ളൊരു സൺഡേ മാത്രമേ ഉള്ളൂ.
ആണല്ലേ. നമ്മളിപ്പോൾ സൺഡേ ആണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ വേറെ നെഗറ്റീവ് സൈഡ് വല്ലതും പറയാനായിട്ടോ? കംഫർട്ട് കംഫർട്ട് വൈസ് അതുപോലെ തന്നെ എന്തെങ്കിലും പറയാനുണ്ടോ?
കംഫർട്ടായിട്ട് വേറെ ഒന്നുമില്ല. പിന്നെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഫ്രണ്ട് കൊണ്ട് ചെറിയൊരു ഇത് ഞാൻ ഞാൻ സ്ക്രൂ ടൈറ്റ് ആയിട്ടാണോ എന്താണെന്ന് അറിയാൻ വയ്യ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ആ ചെറിയൊരു ബസ് ഫീൽ ഉണ്ടല്ലേ?
ഇതേ ഉള്ളൂ.
അതുപോലെ റൈഡിങ് പോസ്ചർ നോക്കാനാണെങ്കിൽ എങ്ങനെയുണ്ട്? നടുവേനയോ അല്ലെങ്കിൽ നല്ല
ഒരു കുഴപ്പമില്ല. നമുക്ക് ഏത് പൊസിഷൻ വേണമെങ്കിലും നോട്ടിക്കാം
ഓടിക്കല്ലേ? നല്ല കംഫർട്ടല്ലേ വണ്ടി?
എല്ലാം
ഒരു സ്പോർട്സ് ടൂറർ എന്ന് പറയാല്ലേ നമുക്ക് ലോങ് റൈഡൊക്കെ പോകുന്ന സമയത്ത്. അതുപോലെ തന്നെ കിടത്തുന്ന സമയത്തൊക്കെ എന്തെങ്കിലും
ഏയ് അങ്ങനെ നല്ല നല്ല പക്ഷേ നമുക്ക് ഇച്ചിരി നല്ല വണ്ടി എടുക്കാൻ വെയിറ്റ് ഉണ്ട്, ഫ്രണ്ട് ഉണ്ടല്ലോ നമ്മൾ.
വെയിറ്റ് ഉണ്ട്?
പക്ഷേ നമ്മൾ എത്ര സ്പീഡിൽ പോയാലും നമ്മൾ കടത്തിയാലും ആ ഒരു വെയിറ്റ് അറിയത്തില്ല.
ആ വെയിറ്റ് അറിയത്തില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ ഓവറാൾ ബ്രേക്കിങ്ങും ബിൽഡ് ക്വാളിറ്റിയും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ക്വാളിറ്റിയിലൊക്കെ സാറ്റിസ്ഫൈഡ് ആണോ?
അടിപൊളിയാണ്. പക്ഷെ നമ്മളിപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് സഡൻ ബ്രേക്ക് പിടിക്കുകയാണെങ്കിലും ആ വണ്ടി നമ്മളെ സാധാരണ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ കൈ ചിലപ്പം കൊടുത്തു പോയാലും വണ്ടി മുമ്പോട്ട് പോകും.
ആ
പക്ഷേ ഇതാ വന്നപ്പോൾ വണ്ടി ഓഫ് ആവും.
ആ ഓഫ് ആവില്ലേ? ബ്രേക്ക് സഡൻ ബ്രേക്ക് പിടിക്കുന്നത് വലിയ ബ്രേക്കിങ്ങിൽ വണ്ടി ഓഫ് ആവില്ലേ?
ഓഫ് ഓഫ് ആവും.
ആ അപ്പോൾ അതൊക്കെ നമുക്ക് എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ബ്രേക്കിംഗ് ഒക്കെ സാറ്റിസ്ഫൈഡ് അല്ലേ ബ്രോ?
പറ്റുന്നില്ല.
Okay okay. എന്തൊക്കെയായാലും ഞാൻ വണ്ടി ഓടിച്ചിട്ട് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടിച്ചപ്പം ബ്രോയുടെ ഭാഗത്തുനിന്ന് നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമുക്ക് ഈ വണ്ടിയിൽ നിന്നും. ലുക്ക് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്? ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ടോ?
ആ രണ്ടു പേര് ചോദിച്ചിട്ടുണ്ട് ഏത് വണ്ടിയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കരീഷ്മയുടെ ഇത് തന്നെയാന്ന് പറഞ്ഞു പറഞ്ഞു.
ആ കരിഷ്മ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
അറിയാം.
ആ അതെ അതെ,
അങ്ങനെ ഇപ്പം തന്നെ കരുനാഗപ്പള്ളി നിർത്തിയപ്പോൾ രണ്ടുപേരൊന്നും ചോദിച്ചിട്ട് വണ്ടി എങ്ങനെയുണ്ട് കൊള്ളാം ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ വണ്ടി ഇതുവരെ അവർക്ക് കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം ഒരു മൂന്ന് നാല് ദിവസം എന്തായാലും ആവും.
കിട്ടിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. ആ അതെ അതെ,
ഇപ്പം പഴയനെക്കാട്ടി വിലയും കൂടിയെന്ന് ഷോറൂമാർ പറഞ്ഞു നമ്മളെ.
പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് പഴയ കരീഷ്മ വെച്ച് നോക്കുന്ന സമയത്ത് എങ്ങനെയുണ്ട്? ഓടിച്ചിട്ടോ പഴയ കരീഷ്മ?
ആ പഴയ നോക്കിയിരുന്നു.
ആ എങ്ങനെയുണ്ട് ഇത്? അതാണ് ബെറ്റർ, ഇതാണ് ബെറ്റർ?
അതിൽ നിന്ന് വരുമ്പോഴത്തേക്കും അത് അതിനെക്കാട്ടി ഒരു പവർഫുൾ എഞ്ചിൻ ഹീറോ കണ്ടുപിടിച്ചു. അന്ന് സ്വന്തമായിട്ടൊരു എഞ്ചിൻ ഹീറോക്ക് ഇല്ലായിരുന്നു ആ സമയത്ത്.
ഇല്ലായിരുന്നു. അതെ അതെ.
പക്ഷെ ഹീറോ ഇപ്പം ബെറ്റർ എഞ്ചിൻ കണ്ടുപിടിച്ചു.
ഇപ്പോൾ ഒരു പവർഫുൾ അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു എൻജിൻ കണ്ടുപിടിച്ച്. അന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോണ്ടയുടെ എൻജിൻ അല്ലായിരുന്നു, സി ആർ എഫ് ടു ഫിഫ്റ്റിയുടെ എൻജിൻ റീബോർ ചെയ്തെടുത്തൊരു എൻജിനായിരുന്നു അത്.
പക്ഷെ ഇപ്പോൾ ഉള്ള വണ്ടി വെച്ചാൽ ഹീറോയുടെ വരുന്ന ഇറങ്ങുന്ന വൺ സിക്സ്റ്റി തൊട്ട് തന്നെ എല്ലാ വണ്ടിക്കും ടോപ്പ് തന്നെ നല്ല നല്ല കമർ കൊടുക്കുന്നു.
നല്ല അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ട്. പഴയ മോഡൽ ഇപ്പോൾ പഴയ ഹീറോ ഒന്നും അല്ല ഇപ്പം.
നല്ല
ഇപ്പം ഹീറോ ഒക്കെ ഇപ്പം ഹോണ്ടായിട്ട്, അതെ അതെ, നമ്മുടെ ഹോ ഹോണ്ടായിട്ട് പിരിഞ്ഞ് പിരിഞ്ഞതിന് ശേഷം കുറച്ച് നാളൊരു മങ്ങലുണ്ടായിരുന്നു.
വെയിറ്റ് ചെയ്ത് നിന്ന സമയമായിരുന്നു. പക്ഷെ ഇറക്കി ഞങ്ങളുണ്ടായിരുന്നു.
അവരാദ്യമായിട്ട് വികസിപ്പിച്ചെടുത്ത ആ ഇമ്പൾസ് ആണെങ്കിലും എക്സ്പൾസ് ആണെങ്കിലും ടു ബി ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
പവർ ഇല്ലാത്ത കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തൊക്കെയായാലും ദേ ഈ ഒരു വണ്ടിയോട് കൂടി ആ ഒരു പേരുദോഷമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയിപ്പം എക്സ്പൾസ് ഫോർ ഹൺഡ്രഡ് ഒക്കെ വരാനായിട്ടിരിക്കുകയാണ്.
ആണ്
അപ്പം ഓക്കെ ബ്രോ, ഇത് ബ്രോയുടെ ആ ഒരു ആ ഒരു ഓണർഷിപ്പ് റിവ്യൂ എല്ലാവർക്കും ഉപകാരപ്പെട്ടു. പേരെന്ന് പറഞ്ഞു?
ഷിജാസ്.
ഓക്കെ ഓക്കെ. നമുക്ക് എന്തൊക്കെയാലും വണ്ടിയുടെ ആ ഒരു ഇനിയിപ്പോൾ റൈഡ് റിവ്യൂ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു വാക്ക് അറൗണ്ട് റിവ്യൂ ചെയ്തിട്ടുള്ളതാണ്. ഫീച്ചേഴ്സും അതുപോലെ തന്നെ കാര്യത്തെയൊക്കെ പറ്റിയിട്ട് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമുക്കൊരു ഓണർഷിപ്പ് അല്ലെങ്കിൽ ഒരു റൈഡ് റിവ്യൂ ചെയ്യാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഫ്രണ്ടിലത്തെ ആ ഒരു ബ്രോ ഒരു കാര്യം പറയാൻ പറ്റുമോ, ഇതിൻ്റെ ഹെഡ്ലൈറ്റ് പെർഫോമൻസ് എങ്ങനെയുണ്ട്? പ്രൊജക്ടർ
നൈറ്റ് അടിപൊളി. നമുക്ക് എല്ലാം ക്ലിയർ ആയിട്ട് റോഡ് ഫുള്ളായിട്ട് കാണാം.
കാണാല്ലേ?
ഉം.
എല്ലാം പക്കായിട്ട് കാണാൻ പറ്റും. അതായത് നമ്മുടെ ആർ എസിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് എങ്ങനെയുണ്ട്?
ആ അതിനെക്കാട്ടി അതിനെക്കാട്ടി നല്ല ഇതായിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് റോഡ് ഫുള്ളായിട്ട് കാണാം. പിന്നെ ആർ സിയെ കാട്ടി നോക്കുമ്പോൾ അതിനെക്കാട്ടിയും കൊള്ളാം, നല്ല ക്ലിയർ ആയിട്ട് കാണാം.
ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് ആക്സസറീസ് വെച്ചാണോ ഇത്?
ആ അഡീഷണൽ ആക്ടിവിറ്റീസ് അത് എണ്ണൂറ്റി അമ്പത് രൂപ.
എത്ര റേറ്റ്? ഇത് കുഷനിങ് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടല്ലേ?
നല്ല ഓപ്ഷൻ.
ആ ഓക്കെ ഓക്കെ. എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഇനിയിപ്പം ഓടിച്ചു നോക്കാം. ഹീറോയുടെ ആദ്യത്തെ ഒരു liquid cooled D O C എഞ്ചിനാണ്. അപ്പോൾ പെർഫോമൻസ് വൈസ് എനിക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സെഗ്മെൻറ്റിലെ മോസ്റ്റ് പവർഫുൾ എഞ്ചിനാണ് നമ്മുടെ ഈ ഒരു കരീസ്മ എക്സ് എം ആറിൽ വരുന്നത്. ടു ടെൻ സി സി ആണ്, liquid cooled six speed D O H C, slipper clutch, അങ്ങനെ ഒരുപാട് ഫീച്ചർ റിച്ച് ആയിട്ടാണ് ഹീറോ നമ്മളെ ഞെട്ടിച്ചിരിക്കുന്നത്. സോ നമുക്ക് വണ്ടിയിൽ എങ്ങനെയുണ്ട് ഓടിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ആദ്യത്തെ മൂന്ന് ഗിയറിൻ്റെ കാര്യം. അതൊക്കെ നമുക്ക് എന്തൊക്കെയാലും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും വണ്ടി ഓടിക്കാനായിട്ട് പോവുകയാണ്. നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ തന്നെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വണ്ടിയുടെ വണ്ടിയിലോട്ട് കയറിയിരിക്കുമ്പോൾ തന്നെ വണ്ടിയുടെ ആ ഒരു വെയിറ്റൊക്കെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒരു ഹെവി വെയിറ്റ് ആയിട്ടുള്ള വണ്ടി എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമുക്ക് ആ ഒരു വണ്ടിയുടെ വെയിറ്റ് എടുത്ത് അറിയുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിക്കുടെ സീറ്റ് ഹൈറ്റ് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതേ രണ്ട് കാലും പ്ലാന്റഡ് ഫുട്ടല്ല, എന്നിരുന്നാൽ നമുക്ക് കംഫർട്ടബിളായിട്ട് വണ്ടി മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്. കോക്പിറ്റ് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമുക്ക് വൈസർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് താഴ്ത്തും വയ്ക്കാം, പൊക്കിയും വയ്ക്കാം. ഞാനിപ്പോൾ പൊക്കി വയ്ക്കുകയാണ്. എനിക്ക് ജിക്സർ എസ് എഫ് ടു ഫിഫ്റ്റിയുടെ ആ ഒരു കോക്പിറ്റ് വ്യൂ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക് പേഴ്സണലി. പിന്നെ ഈ ഒരു മിറർ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, ബട്ട് മിറർ വേറെ ലെവലാണ് കേട്ടോ. ബാക്കി വരുന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ട് പർപ്പസ്ഫുള്ളായിട്ടുള്ള മിററാണ് കേട്ടോ. ഭയങ്കരമായി നമുക്കൊരു എന്താ പറയുക വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ റൈഡിങ് പോസ്ചറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ എനിക്ക് ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് റൈഡിങ് പോസ്ചറാണ്. അല്ലെങ്കിൽ എനിക്ക് ഒരു പുതുമ ഫീൽ ചെയ്ത ഒരു റൈഡിങ് ഫീച്ചറാണ്. അതായത് നമ്മൾ നമ്മൾ വിചാരിക്കും ഇതൊരു ആർ എസ് ടു ഹൺഡ്രഡ് പോലുള്ള ഒരു റൈഡിങ് ഫീച്ചറാണല്ലോ എന്നുള്ള കാര്യം. തീർച്ചയായിട്ടും ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ അതേ ലെവലിൽ വരുന്ന സ്പോർട്സ് ടൂറാണിത്. എന്നിരുന്നാലും നമുക്ക് കുറച്ചൊരു സ്പോർട്ടി ഫീലാണ് ഈ ഒരു റൈഡിങ് പോസ്ചറിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുക. ആർ എസ് ടു ഹൺഡ്രഡ് കുറച്ചൊന്നൊരു നമുക്ക് ആർ എസ് ടു ഹൺഡ്രഡിൻ്റെയും ആർ സി ടു ഹൺഡ്രഡിൻ്റെയും ഇടയിൽ വരുന്ന ഒരു റൈഡിങ് പോസ്റ്ററാണ്. എന്നാൽ ആർ ആർ ത്രീ ഹൺഡ്രഡിനെക്കാളും കംഫർട്ടാണ്. സോ നമുക്കെന്തൊക്കെയാലും വണ്ടി ഓടിച്ചു തുടങ്ങാം. സീറ്റ് കുറച്ച് പൊങ്ങി നിൽക്കുകയാണ്. സീറ്റ് സാധാരണ ഒരു കുഴിഞ്ഞ സീറ്റിൽ ഇരിക്കേണ്ട ഒരു രീതിയാണ് സാധാരണ ഈ വണ്ടിയിലൊക്കെ വരേണ്ടത്. പക്ഷേ സീറ്റ് കുറച്ച് പൊങ്ങി നിന്നിട്ട് നമ്മൾ താന്നിരിക്കണം, ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നൊരു ഫീലാണ് നമുക്ക് ഈ വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. കണ്ടോ, ആ ഒരു എക്സോസ് not ഉണ്ടല്ലോ. നമുക്ക് ഈ വണ്ടിയിൽ പല ഭാഗങ്ങളിലും നമുക്ക് ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ ഒരു സാമ്യം നമുക്ക് തോന്നിക്കും. ആ ഒരു എക്സോസ് not അറിയാം, നമ്മൾ ഹയർ റവ്വിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു എക്സോസ് not നമുക്ക് ആർ എസ് ടു ഹൺഡ്രഡൊക്കെ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എന്തൊക്കെയാലും വണ്ടി ഓടിച്ചു തുടങ്ങാം. Cornering capabilities decent. എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇത് ഓടിക്കുമ്പോൾ ഒരു ആർ എസ് ടു ഹൺഡ്രഡിൻ്റെ അപ്ഡേറ്റഡ് വേരിയൻ്റ് ഓടിക്കുന്നവരാണ് ഫീൽ ചെയ്യുന്നത്. ആ ഒരു പവർ ഡെലിവറി ആണെങ്കിലും ആ ഒരു സൗണ്ട് ആണെങ്കിലും ആ ഒരു റൈഡിങ് പോസ്റ്റർ ആണെന്നുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഒരു ആർ എസ് ടു ഹൺഡ്രഡ് നോക്കി നടക്കുന്നവരാണ്, നിങ്ങൾക്കൊരു അപ്ഡേഷൻ വേണമെന്ന് കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ come let's ride Karizma X M R. ഞാൻ പവറിൻ്റെ ഒരു രീതി കാണിച്ചു തരാം, നേച്ചർ.
കണ്ടില്ലേ, നമ്മുടെ ഇതിൻ്റെ ഓണർ പറഞ്ഞതുപോലെ തന്നെ ഈ വണ്ടിയുടെ ഒരു പവർ ഇരിക്കുന്നത് ടോപ്പ് എൻഡിലാണ്. അത് നിങ്ങൾ ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളൊരു ഇനീഷ്യൽ പ്രാന്തനാണ്. നിങ്ങൾ ഇനീഷ്യൽ പവറിന് ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ലൈക്ക് അല്ലെ R C two hundred like പവറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേ ബി ഈ വണ്ടി ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. കാര്യം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് ഫ്രീക്കായിട്ടുള്ളൊരു വണ്ടിയാണ്. ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് എന്ന് പറയുന്നത് തന്നെ വൺ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി ഫൈവിനടുത്ത് കയറുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് ഗിയർ നിങ്ങൾക്ക് ഒരു ലാഗ് പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇതിൽ പവറുണ്ട്. അതായത് നിങ്ങൾ വിചാരിക്കും ഇതൊരു പവറില്ലാത്ത വണ്ടിയാണ്, അയ്യോ അയ്യേ എന്താണെന്നുള്ളത്. പക്ഷെ ഇതിൻ്റെ നാലാമത്തെ ഗിയർ ഇട്ടിട്ട് ആക്സിലേറ്റർ ചെയ്യുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, എൻ്റെ മോനെ, ഭയങ്കര മോൺസ്റ്ററസ് ആയിട്ടുള്ളൊരു പുള്ളിങ്ങാണ് നമ്മുടെ വണ്ടിയുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്. ഒരു പക്ഷേ ഈ ഒരു എൻജിൻ ആർ വൺ ഫൈവ് അല്ലെങ്കിൽ യമഹാടെ വണ്ടികളുടെ സ്പീഡോമീറ്റർ ആയിരുന്നു ഈ വണ്ടിയിൽ ഉപയോഗിച്ചെങ്കിൽ ഒരു നൂറ്റി എഴുപതെങ്കിലും ഇതിനകത്ത് സ്പീഡ് കാണിച്ചേനെ. കാര്യം ഇതിന് സ്പീഡോമീറ്റർ എറർ വളരെ കുറവാണ് കേട്ടോ. അതെൻ്റെ എക്സ്പൾസിലും ആ ഒരു രീതിയിലാണ് സത്യം പറഞ്ഞാൽ സ്പീഡോമീറ്റർ എറർ ഒന്നോ രണ്ടോ മൂന്നോ അതിൽ മേൾ ഇതിൻ്റെ സ്പീഡിൽ എറർ ഞാൻ കണ്ണ കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പം വൺ ഫിഫ്റ്റി എന്ന് പറയുമ്പം ഒരു ആർ വൺ ഫൈവിൽ നൂറ്റി അറുപത്തഞ്ചിൽ പോകുന്നതിന് തുല്യമാണ് ഈ വണ്ടിയുടെ സ്പീഡ് എന്ന് പറയുന്നത്. ഭയങ്കരമായ ഒരു അഗ്രഷനാണ് നമുക്ക് നാലാമത്തെ ഗിയറിൽ നമുക്ക് ആ ഒരു ആ ഒരു പുള്ളിങ്ങിൽ നമുക്ക് കിട്ടും. ഒരു ഭയങ്കരമായ ഒരു എന്തോ ഒരു നമ്മുടെ വി വി ഒക്കെ ആക്ടിവേഷൻ ആകത്തില്ല, അതുപോലെ പെട്ടെന്നൊരു പുള്ളിങ്ങാണ് വണ്ടിക്ക് നാലാമത്തെ ഗിയറിൽ ഒരു ഏഴായിരം എണ്ണായിരം ആർ പി എം കഴിയുന്ന സമയത്ത്. ഈ ഏഴായിരം എണ്ണായിരം ആർ പി എം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാരണവശാലും അത്രയും നേരം ലാഗ് അടിച്ചിരിക്കുമോ എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ആക്ച്വലി നിങ്ങൾക്ക് തോന്നാൻ ആദ്യമായിട്ട് നിങ്ങൾ KARIZMA X M R ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വണ്ടിക്ക് ചെറിയൊരു ലാഗ് ഉണ്ടോ എന്നൊക്കെ ഡൗട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഇരുപത്തഞ്ച് ബി എച്ച് പിയും ഇരുപത് പോയിൻറ്റ് അഞ്ചെണ്ണം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണിത്. അപ്പം പവർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങൾ ഈ വണ്ടിയുടെ ഒട്ടുമിക്ക എല്ലാ ഡ്രാഗ് റേസിനും എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ സെയിം പവർ ഫിഗർ വരുന്ന ആർ എസ് ടു ഹൺഡ്രഡിനൊക്കെ നിശ നിസ്സംശയമാണ് ഈ വണ്ടി തോപ്പിക്കുന്നത്. അപ്പം ഈ വണ്ടിക്ക് ഭയങ്കരമായ ലീനിയറാണ് വണ്ടി, പവർ ഭയങ്കരമായി സ്മൂത്ത് ഡെലിവറിയാണ് പവറിൻ്റെ കാര്യത്തിൽ. ഭയങ്കര ലീനിയർ എന്ന് പറഞ്ഞാൽ റോ ഫീല് നമുക്ക് ആ ഒരു ടോപ്പ് എൻഡിൽ മാത്രമാണ് കിട്ടുന്നത്. ഇത് കണ്ടില്ലേ നാല്. അതുപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇതേ അഞ്ചാമത്തെ ഗിയറിൽ അതുപോലെ തന്നെ ആറാമത്തെ ഗിയറിൽ നമുക്കൊരു അമ്പത് സ്പീഡിൽ നമുക്ക് ഭയങ്കര സ്ട്രെസ് ഇല്ലാതെ നമുക്ക് പോകാൻ, അല്ലെങ്കിൽ നോക്കിംഗ് ഇല്ലാതൊക്കെ നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ എനിക്ക് ഈ വണ്ടിയിൽ നെഗറ്റീവായിട്ട് എന്തെല്ലാം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി ഈ ഒരു റൈഡിങ് പോസ്റ്ററിനോട് ഒരു താല്പര്യം തോന്നുന്നില്ല.
ബട്ട് എനിക്കൊരു ഒരു പോരായ്മ പോലെ പറയാനും തോന്നുന്നില്ല. കാര്യം എനിക്ക് നല്ല കംഫർട്ടബിളാണ് ഈ ഒരു റൈഡിങ് പോസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള പക്കാ കംഫർട്ട് എന്ന് പറയാനും പറ്റുന്നില്ല, എന്നാൽ ഒരു അഗ്രഷനോട് കൂടിയ ഒരു റൈഡിങ് പോസ്റ്റർ എന്ന് പറയാൻ പറ്റത്തില്ല. പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു, ആദ്യം ആർ സി ടു ഹൺഡ്രഡ്, രണ്ടാമത് ആർ ആർ ത്രീ ടെൻ, മൂന്നാമത് സി ബി ആർ, നാലാമത് ആർ എസ്. പക്ഷേ ഈ നാല് വണ്ടികളെക്കാട്ടിലും വ്യത്യസ്തമായ ഒരു റൈഡിങ് പോസ്റ്ററാണ് കേട്ടോ ഈ ഒരു, അല്ലെങ്കിൽ ഒരു ഹാൻഡിൽ ബാർ പൊസിഷനിങ് ആണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പിന്നെ റൈ ഫുഡ് പെക്കൊക്കെ അത്യാവശ്യം സ്പോർട്ടി ആയിട്ടുള്ള രീതിയിലാണ് റിയർ ഫുഡ് പെക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതുണ്ടല്ലേ, ആ ഒരു ഡൗൺ ഷിഫ്റ്റിൽ പോലും നമുക്ക് ഒരു അഗ്രഷൻ നമുക്ക് ആ ഒരു സൗണ്ടിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാവരും വണ്ടി നോക്കും കേട്ടോ. നോക്കിയിട്ട് ഈ പേര് കാണുമ്പോഴാണ് ആൾക്കാർ പെട്ടെന്ന് കണ്ടുപിടിക്കുക, അയ്യോ ഇത് കരീഷ്മയായിരുന്നല്ലോ എന്നുള്ള കാര്യം. പിന്നെ വണ്ടിയിൽ ഹീറ്റിംഗ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വണ്ടിയിൽ ഹീറ്റിംഗ് ഉണ്ട്. ഇത് പുതിയ വണ്ടിയാണ്, നല്ലപോലെ കാലിൽ ഹീറ്റ് അടിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഹീറോയുടെ എൻജിൻ ഓയിൽ ഒഴിക്കുന്നത് കൊണ്ടാണ് ആ ഒരു ഹീറ്റിംഗ് വരുന്നത്. എൻ്റെ എക്സ്പൾസിലും ഹീറോയുടെ ആ ഒരു എൻജിൻ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹീറ്റിംഗ് എൻ്റെ കാലിലോട്ട് നല്ലപോലെ അടിക്കുന്നുണ്ട് കേട്ടോ. ഒരു ആഫ്റ്റർ മാർക്കറ്റായിട്ടുള്ള നല്ലൊരു ഫുള്ളി സിന്തറ്റിക് ഓയിൽ ഒഴിച്ചാൽ ആ ഒരു ഹീറ്റിങ് നമുക്ക് കുറയും. ഞാൻ ഒരിക്കലും ഹീറോയുടെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ ഒരു വണ്ടി ഇറങ്ങുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത്രമാത്രം ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല സ്മൂത്താണ് വണ്ടി. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു വണ്ടി. ഇനിയിപ്പം ഞാൻ ഈ വണ്ടി എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഞാൻ ഈ വണ്ടിയിലോട്ട് വരാൻ സാധ്യത കുറവാണ്. എന്നാൽ നിങ്ങൾ ഒരു ടു ഹൺഡ്രഡ് സി സി സെഗ്മെൻറ്റിലുള്ള വണ്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു വണ്ടി. നിങ്ങൾക്ക് ഒരിക്കലും ഒരു റിഗ്രറ്റ് വരാൻ ചാൻസ് കാരണമൊന്നും തന്നെ ഇല്ല. സസ്പെൻഷനൊക്കെ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. ഒരു ട്രാക്ക് വണ്ടി എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു സസ്പെൻഷനായിട്ടല്ല എനിക്ക് തോന്നുന്നത്. റിയർ കുറച്ച് ഹാർഡാണ്, ഫ്രണ്ട് കുറച്ചൊന്ന് സോഫ്റ്റർ സൈഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു സ്പോർട്സ് ടൂറർ, നമ്മുടെ ആദ്യത്തെ സ്പോർട്സ് ടൂറർ തന്നെ കരീഷ്മ ആയിരുന്നല്ലോ. അപ്പം അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേരിയൻ്റ് എന്ന് പറയുമ്പം ഇത് it's sports variant, sports bike, sports tourer. ആദ്യത്തെ ഗിയറിലൊക്കെ ഒരു നാൽപ്പത്തി മൂന്ന് സ്പീഡിലൊക്കെ കയറുന്നുണ്ട്. ഓ, ബ്രേക്കൊക്കെ നല്ല ഷാർപ്പ് ബ്രേക്കിംഗ് ആണ്. അതി മാരക ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ നല്ല ബ്രേക്കിംഗ് ആണ്.
പിന്നെ ഹീറോയുടെ ആദ്യത്തെ ഒരു liquid cooled D O C എഞ്ചിനാണ് ഈ വണ്ടിയിൽ വരുന്നത്. ട്രെല്ലിസ് ഫ്രെയിമാണ് ഈ വണ്ടിയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കൺട്രോളും ഉണ്ട് വണ്ടിക്ക്. സെഗ്മെൻറ്റിൽ ഒരുപാട് ആദ്യത്തെ ഫീച്ചറും ഈ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു അഡ്ജസ്റ്റബിൾ വൈസർ എന്നൊക്കെ പറയുന്നത് ആദ്യമായിട്ടാണ് ഒരു സ്പോർട്സ് വണ്ടിയിൽ എന്നുള്ള നിലയ്ക്ക് വരുന്നത്. അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ വണ്ടിയിൽ വരാനിരിക്കുന്ന ഭാവിയിലുള്ള ഒരുപാട് അപ്ഡേഷനൊക്കെ ഈ വണ്ടിയെ മാരകമാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാര്യം നിങ്ങളിപ്പോൾ ഒരു ഇനീഷ്യൽ നിങ്ങൾക്ക് കുറവായിട്ട് തോന്നുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ വരാനിരിക്കുന്ന അപ്ഡേഷനിൽ അതെല്ലാം തന്നെ പരിഹരിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ആ ഒരു ക്രൂസ് സ്പീഡൊക്കെ പറയാനാണെങ്കിൽ ഈ വണ്ടി ഒരു ടോപ്പ് ആൻഡ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു നയൻറ്റി ഹൺഡ്രഡ് അല്ലെ ഹൺഡ്രഡ് ആൻഡ് ടെൻ ഈസി ആയിട്ടുള്ളൊരു സ്പീഡായിരിക്കും വണ്ടിക്ക്, അല്ലെങ്കിൽ സ്ട്രെസ് ഇല്ലാത്തൊരു സ്പീഡായിരിക്കും. സീറോ ടു ഹൺഡ്രഡ് ഒരു എയ്റ്റ് സെക്കൻഡ് വണ്ടി ഒരു മാന്യമായിട്ട് പിടിപ്പിക്കാനേ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ക്ലച്ച് ഗിയർ ബോക്സിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നല്ല ലൈറ്റായിട്ടുള്ള ക്ലച്ചാണ്. അതുപോലെ തന്നെ ഗിയർ ബോക്സും മോശമില്ലാത്തൊരു ഗിയർ ബോക്സാണ്. ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ള സൗണ്ടാണ് ഈ വണ്ടിയുടെ, അത് പറയാതിരിക്കാൻ വയ്യ. ഹോണും കുഴപ്പമില്ല. ഈ വണ്ടിയുടെ പെർഫോമൻസ് അറിയണമെങ്കിൽ നല്ലൊരു ഹൈവേ കിട്ടണം, എന്നാലേ നമുക്ക് ഈ വണ്ടിയുടെ ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു പെർഫോമൻസ് നമുക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. നമുക്കിനി വണ്ടി ഒന്ന് വലിപ്പിച്ചെടുത്ത് നോക്കാം. ഫസ്റ്റ് ഗിയറിലെ ഒരു പുള്ളിങ് കാണിക്കാനായിട്ടാണ്, ഞെട്ടരുത്. കണ്ടില്ലേ, വണ്ടി നല്ല രീതിയിൽ കയറുന്നുണ്ട്. ആ ഒരു പവർ എന്തായാലും വണ്ടിയിൽ വരും, ഉറപ്പായിട്ടും വരും. തീർച്ചയായിട്ടും ഇതൊരു പവർഫുള്ളായിട്ടുള്ളൊരു എൻജിനാണ്. മൈലേജിൻ്റെയൊക്കെ കാര്യം നിങ്ങൾക്ക് ഏറെക്കുറെ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ട മൂന്ന് കൂട്ടം കാര്യങ്ങൾ പറഞ്ഞുതരാം. വണ്ടിയുടെ എൻജിൻ, അതായത് ഇവരൊരു ഇതൊരു ടു ഹൺഡ്രഡ് സി സി അല്ലെങ്കിൽ ഒരു one nine nine C C എല്ലാവരെയും പോലെ ഇറക്കിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതൊരു സെഗ്മെൻറ്റിലുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു എൻജിനായിട്ട് മാറത്തില്ലായിരുന്നു. ഇവർ അവരുടെ മാസ്റ്റർ പീസായിട്ടുള്ള ഒരു പത്ത് സി സിയും കൂടെ ജസ്റ്റ് ഒന്ന് കൂട്ടി ടു ടെൻ ആക്കിയപ്പോഴാണ് ഈ വണ്ടിക്ക് സെഗ്മെൻറ്റിലുള്ള ആർ സി ടു ഹൺഡ്രഡിനെക്കാട്ടിലും പവർ വന്നത്. ബട്ട് ആ ഒരു ആർ സി ലൈക്ക് ഒരു ബ്രൂട്ടൽ ആക്സലറേഷൻ ഉള്ളൊരു വണ്ടിയൊന്നും തന്നെയല്ല ഇത്. നല്ലൊരു ലീനിയർ ആയിട്ടുള്ള മെച്യൂർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ ഒരു എൻജിൻ കാണിക്കുന്നത്. ഹീറോയുടെ ഒരു വലിയൊരു വിപ്ലവം തന്നെ ആയിരിക്കും ഈ ഒരു വണ്ടി തീർച്ചയായിട്ടും. കാര്യം സി ബി ആർ ടു ഫിഫ്റ്റിയുടെയൊക്കെ ഒരു വലിയൊരു അഭാവം നമ്മുടെ മാർക്കറ്റിൽ, ഇന്ത്യൻ മാർക്കറ്റിലുണ്ടായിരുന്നു. സ്പോർട്സ് ഫുള്ളി ഫെയർ സ്പോർട്സ് വണ്ടി ടൂറിങ് എന്നുള്ള നിലയ്ക്ക് അതെന്തൊക്കെയാലും ഈ വണ്ടി ഫിക്സ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. കാര്യം ജിക്സർ ടു ഫിഫ്റ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് ആ ഒരു മാർക്കറ്റ് കിട്ടാത്തത് അതിൻ്റെ സർവീസ് നെറ്റ്വർക്ക് ഉള്ളത് കൊണ്ടായിരുന്നു, ഇല്ലാത്തത് കൊണ്ടായിരുന്നു. പക്ഷേ ഹീറോ അതിൻ്റെ സർവീസ് നെറ്റ്വർക്കൊക്കെ നിങ്ങൾക്കറിയാലോ, കടൽ പോലെ കിടക്കുകയാണ് അവരുടെ സർവീസ് നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ. മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ അനുഭവമാണ്. പല ഷോറൂമിലൊക്കെ നല്ല അനുഭവങ്ങൾ കിട്ടാറുണ്ട്, ചില ഷോറൂമുകളിലൊക്കെ കൊള്ളാത്ത അനുഭവം കിട്ടുന്നുണ്ട്. ബട്ട് പക്ഷേ നമ്മുടെ മെഗാ മോട്ടോഴ്സ് പോലുള്ള മോട്ടോഴ്സിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല സർവീസ് കിട്ടും നിങ്ങൾക്ക് തീർച്ചയായിട്ടും. എല്ലാവരും സാറ്റിസ്ഫൈ ചെയ്യാൻ ചില എല്ലാ ഷോറൂമുകൾക്കും പറ്റത്തുമില്ല, അത് വേറെ കാര്യം. ഉടായ്പുള്ള ഷോറൂമുകളുണ്ട്. പിന്നെ എനിക്ക് ഈ വണ്ടിയിൽ രണ്ടാമത് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ സ്പെക് ഷീറ്റാണ്. അതായത് യു എസ് ഡി ഫോർക്കൊന്നും തന്നെ ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഡി ഒ എച്ച് സി എഞ്ചിനും അതുപോലെ തന്നെ ട്രെല്ലിസ് ഫ്രെയിമും സ്ലിപ്പർ ക്ലച്ചും നല്ലൊരു മീറ്റർ കൺസോളും ഒക്കെ തരുന്നില്ലേ, അത് തന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ സൗണ്ട് നല്ല എൻഗേജിങ് ആയിട്ടുള്ള നല്ല സ്പോർട്സ് വണ്ടിയുടെ ഫീലുണ്ട്. അതുപോലെ തന്നെ ടെയിൽ സെക്ഷൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നല്ലൊരു നമ്മുടെ ട്രയംഫിൻ്റെ ഡേറ്റോണയുടെയൊക്കെ ലൈക്ക് ഒരു ഡിസൈനാണ് ട്രയംഫിൻ്റെ ആ ഒരു ടെയിൽ ലൈറ്റ് സെക്ഷനിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് സെക്ഷൻ സൂം ആദ്യമേ ഇറങ്ങിയത് കൊണ്ടായിരിക്കും എനിക്ക് ചെറിയൊരു ഒരു ഒരു ചെറിയൊരു ഇഷ്ടക്കേട്. ബട്ട് കൊള്ളാം, ഡിസൈൻ വൈസ് നോക്കാനാണെങ്കിൽ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ്, നല്ലൊരു ക്യൂട്ട് ഡിസൈൻ എന്നൊക്കെ തന്നെ പറയാം. പിന്നെ ഇതിൻ്റെ ഹോൺ ഇരിക്കുന്നത് എൻജിന് ചേർന്നാണ്, ചൂടായി അത് പൊട്ടിപ്പോയിരുന്നാൽ മതിയായിരുന്നു. സോ ഓവറോൾ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി വളരെ സ്ട്രോങ് ആണ് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് നമ്മുടെ ഈ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ കിട്ടാതിരുന്ന് കിട്ടിയ കൺമണി ആയതുകൊണ്ട് ഈ വണ്ടിയുടെ വീഡിയോ കുറച്ച് ലോങ് ആവും. കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാര്യം കരീഷ്മയുടെ അങ്ങനെ അധികം റൈഡ് റിവ്യൂ ഞാൻ കണ്ടില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.